ഹായ് ഫ്രണ്ട്സ്, ഇനി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമുക്ക് കറികളൊന്നുമില്ലാതെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. ഇത് വേണമെങ്കിൽ നമുക്ക് ഈവനിങ് സ്നാക്കായിട്ടും കഴിക്കാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു ഗ്ലാസ് പച്ചരി ഒന്ന് കുതിർത്ത് കഴുകി വാരിയെടുത്തിട്ടുള്ളതാണ്. അത് ചേർത്തതിന് ശേഷം നമ്മളതിലേക്ക് രണ്ട് ഗ്ലാസ് തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് തേങ്ങാപ്പാലാണ് ചേർത്തിട്ടുള്ളത്. ഇത് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കുക, തരിയൊന്നുമില്ലാണ്ട് അരച്ചെടുക്കണം. ഇനി ഇതിലേക്കൊരു മൂന്ന് ചെറിയ ഉള്ളിയാണ് ചേർത്തിട്ടുള്ളത്. അതുപോലെ നിങ്ങളുടെ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു പച്ചമുളകാണ് ചേർത്തിട്ടുള്ളത്. അതുപോലെ മല്ലിയിലയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഏത് മല്ലിയില വേണമെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ വീട്ടിലുള്ള മല്ലിയില തന്നെ എടുത്തിട്ട് ചേർത്തിട്ടുള്ളതാണ്. നല്ല പോലെ ഒന്ന് അരച്ചെടുത്തതിന് ശേഷം നമ്മൾ ഇത് വേറൊരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് കറിവേപ്പില വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. മഞ്ഞൾ ആ ഒരു കളറിന് വേണ്ടിയിട്ടാണ് ചേർക്കുന്നത്, പ്രത്യേകിച്ച് ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. മഞ്ഞൾ വേണ്ടാന്നുണ്ടെങ്കിൽ മഞ്ഞൾ ചേർക്കണ്ട. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് ഈ തേങ്ങാപ്പാലിന് പകരം വേണമെങ്കിൽ കോഴിമുട്ട ചേർത്തിട്ടും ഇതുപോലെ തന്നെ റെഡിയാക്കിയെടുക്കാം. ഇനി ഒരു ചൂടായിട്ടുള്ള പാനിൽ ഓരോ തവി മാവ് ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കുക. വളരെ കുറച്ച് മാവ് ഒഴിച്ചാൽ മതി. ലൂസായിട്ടുള്ള മാവായത് കാരണം തന്നെ വളരെ പെട്ടെന്ന് തന്നെ പരന്ന് കിട്ടും. ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് നെയ്യോ അല്ലെങ്കിൽ ബട്ടറോ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. നെയ്യ് വേണ്ടാന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ഓയിൽ വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ നെയ്യാണ് തേച്ച് കൊടുക്കുന്നത്. അപ്പോൾ അടച്ചു വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. വളരെ നൈസായിട്ടുള്ള ഒരു അപ്പാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ വെന്ത് വരുന്ന സമയത്ത് നല്ലൊരു മഞ്ഞ കളർ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്ക് വേണമെങ്കിൽ ഇതുപോലെ എടുത്തിട്ടൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. തിരിച്ചിട്ട് കൊടുത്തിട്ടില്ലെങ്കിലും വെന്തിട്ടുണ്ടാവും. വേണമെന്നുണ്ടെങ്കിൽ ആ നെയ്യിലൊന്ന് മൊരിയിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് തിരിച്ചിട്ടതിന് ശേഷം ഒരു വളരെ കുറച്ച് സമയം മാത്രം മതി ഓരോന്നും ചുട്ടെടുക്കാനായിട്ട്. പിന്നെ നമുക്കിത് പാനിൽ നിന്ന് എടുത്ത് മാറ്റാം. അപ്പോൾ ബാക്കി എല്ലാ മാവും നമുക്കിതുപോലെ തന്നെ ചുട്ടെടുക്കാം. നല്ല ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. ചായയുടെ കൂടെ നമുക്ക് പ്രത്യേകിച്ച് കറികളുടെ ഒന്നും ആവശ്യമില്ല. ഇനി കറികൾ കൂട്ടി കഴിക്കാനാണെങ്കിലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത്യാവശ്യത്തിന് എരിവും ഉപ്പൊക്കെ ഉള്ളത് കാരണം തന്നെ നമുക്കിതിലേക്ക് പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ട കേട്ടോ. ഈ ചട്നിയുടെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല സോഫ്റ്റായിട്ടുള്ളൊരു അപ്പാണ്, നല്ല ടേസ്റ്റുമാണ്. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കേ.